ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹം നമ്മൾ അറിയുന്നിടത്താണ് ദൈവത്തെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുക, അല്ലെങ്കിൽ ആ സ്നേഹത്തിന്റെ പ്രവർത്തികൾ നമ്മളിൽ നിന്ന് വരിക. അല്ലാതെ ഒന്ന് നമ്മൾ എന്നാ കാട്ടിക്കൂട്ടി എന്ന് പറഞ്ഞാലും യഥാർത്ഥത്തിൽ ദൈവം നമ്മെ സ്നേഹിച്ചുവെന്ന് തിരിച്ചറിയുന്നിടത്താണ് യഥാർത്ഥമായ സ്നേഹം കൊണ്ട് കർത്താവിനെ സ്നേഹിക്കാൻ പറ്റും. അതുകൊണ്ട് സങ്കീർത്തകൻ പറയുകയാണ്, 97-ാമത്തെ സങ്കീർത്തനത്തിലെ സങ്കീർത്തകൻ പറയുകയാണ് 10-ാമത്തെ തിരുവചനത്തില്, തിന്മയെ ദ്വേഷിക്കുന്നവനെ കർത്താവ് സ്നേഹിക്കുന്നു. അപ്പൊ കർത്താവ് നിശ്ചയമായിട്ട് നമ്മളെല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്, എല്ലാവരെയും വീണ്ടെടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും വീണ്ടെടുപ്പിന് വേണ്ടിയാണ് കർത്താവ് കാൽവരി മരിച്ചതൊക്കെ, രക്തം ചിന്തിയതൊക്കെ. പക്ഷെ ഇവിടെ സങ്കീർത്തകൻ പറയുന്നൊരു കൂട്ടിച്ചേർക്കുന്ന ഒരു കാര്യമാണ്, തിന്മയെ വെറുക്കുന്നവനെ കർത്താവ് സ്നേഹിക്കുന്നു. തിന്മയെ വെറുക്കുന്നവനെ കർത്താവ് സ്നേഹിക്കുന്നു. ഇപ്പൊ നമ്മളെയൊക്കെ ദൈവം അമിതമായ അളവിൽ സ്നേഹിക്കാൻ തുടങ്ങുന്ന എപ്പോഴാണെന്നറിയോ? അല്ലെങ്കിൽ ആ സ്നേഹത്തിന്റെ ഭാഗമായി നമ്മൾ മാറുന്നത് നമ്മൾ തിന്മയെ വെറുക്കുമ്പോഴാണ്. ദൈവം സ്നേഹിക്കാഞ്ഞിട്ടല്ല, ആ സ്നേഹ വലയത്തിലേക്ക് നാം നമ്മെ തന്നെ പ്രവേശിപ്പിക്കുന്നത് നാം തിന്മയെ വെറുക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ദൈവഭക്തി തിന്മയെ വെറുക്കലാണ്. എന്താണ് ദൈവഭക്തി? നമ്മളിപ്പോ ഡെഫിനേഷൻ ചോദിക്കുവാണ്, എന്താണ് ദൈവഭക്തി? ഒറ്റ വാക്കി പറഞ്ഞ തിന്മയെ വെറുക്കലാണ് ദൈവഭക്തി. അപ്പൊ ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും, അത് പറയുന്നത് ദൈവത്തോട് ഭക്തി ഉണ്ടായിരിക്കുകയും എന്നാൽ പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാതിരിക്കുകയും ചെയ്താൽ അവന്റെ ഭക്തി വ്യർത്ഥമത്രേ എന്നാ പറയുന്നത്. ദൈവത്തോട് ഭക്തിയുണ്ടെന്ന് പറയുകയും വ്യർത്ഥഭാഷണത്തിലും പാപത്തിലും മുഴുകി ജീവിക്കുന്ന ഒരു വ്യക്തി അവന്റെ ഭക്തി വ്യർത്ഥമത്രേ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഭക്തിയല്ല, അത് കാപട്യമാണ്. കാരണം ഭക്തി എന്ന് പറയുന്ന യഥാർത്ഥ ഭക്തി, ദൈവഭക്തി എന്ന് പറയുന്നത് തിന്മയെ വെറുക്കലാണ്. എന്ന് പറഞ്ഞാൽ ദൈവത്തെ ചേർത്ത് പിടിക്കാൻ ഒരുവന്റെ പരിശ്രമമാണ് അവന്റെ തന്റെ ദൈവഭക്തിയിൽ സംഭവിക്കുന്നത്. അപ്പോ ദൈവത്തെ സ്നേഹിക്കാൻ, ദൈവത്തെ ചേർത്ത് പിടിക്കാൻ ഒരു ദൈവപൈതൽ തീരുമാനമെടുക്കുമ്പോ തീർച്ചയായിട്ടും അവന് തിന്മയെ വെറുക്കാത്തത് പറ്റില്ല. തിന്മയെ മാറ്റി നിർത്താതെ ഒരു ദൈവപൈതലിന് ദൈവത്തെ സ്നേഹിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ സ്നേഹത്തിൽ വ്യാപരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറയുന്നത് വളരെ മനോഹരമായിട്ട്, തിന്മയെ ദ്വേഷിക്കുന്നവനെ കർത്താവ് സ്നേഹിക്കുന്നു. അപ്പൊ കർത്താവിന്റെ സ്നേഹം അറിയാൻ, സ്നേഹം അനുഭവിക്കാൻ ഒരു എളുപ്പ വഴി എന്താന്ന് വെച്ചാൽ തിന്മയെ വെറുത്താ മതി. തിന്മയിൽ നിന്ന് അകന്ന് ജീവിച്ചാ മതി. തിന്മയിൽ നിന്ന് അകന്ന് ജീവിച്ചാ മതി. നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എന്നാലും ഈ ഒരൊറ്റ കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. പാപത്തിൽ നിന്നും തിന്മയിൽ നിന്നും കർത്താവിന്റെ സ്നേഹവലയത്തിൽ നിന്നും നമ്മളെ അകറ്റുന്ന വിഷയങ്ങളിൽ നിന്നും നമ്മൾ അകന്നു നിന്നാൽ നമ്മൾ ദൈവത്തോട് അടുത്ത് നിൽക്കും. അവന്റെ സ്നേഹവലയത്തിൽ നമ്മൾ എപ്പോഴും ആയിരിക്കും. അതുകൊണ്ടാണ് യാക്കോബിന്റെ ലേഖനം 5-ാം അധ്യായം 6-7 തിരുവചനങ്ങളിലൊക്കെ നമ്മൾ വായിക്കുന്നില്ല, 17-18 തിരുവചനങ്ങളിലൊക്കെ നമ്മൾ വായിക്കുന്ന കാര്യം ഇതാണ്, എന്ത്? തിന്മയെ ചെറുത്ത് നിൽക്കുവിൻ, അപ്പോ നമ്മൾ ഓടിയകലും.
ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അപ്പോ ദൈവം നമ്മോട് ചേർന്ന് നിൽക്കും. തിന്മയെ ചെറുത്ത് നിൽക്കാനാ പറയും. ചെറുത്ത് നിൽക്കാൻ. ചെറുത്ത് നിൽക്കുമ്പോൾ തിന്മ നമ്മളിൽ നിന്ന് ഓടി അകലും. ദൈവത്തോട് ചേർന്നിരുന്നോ, ദൈവം നമ്മോട് എന്ന് പറഞ്ഞാൽ ദൈവത്തെ സ്നേഹിച്ച സ്നേഹ വലയത്തിലായിരിക്കുമ്പോ നമ്മൾ യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ വലയത്തിലാണ്.